എന്തൊക്കെയാണ് നമ്മുടെ I P എല്ലിൽ നടക്കുന്നത്? കളി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അമ്മാരി തീപ്പൊരി കളിയാണ് ഇല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇത് പകലാകുമ്പോഴത്തേന്, പിറ്റേ ദിവസം പകലാകുമ്പോഴത്തേന്, ഇത് ഞാൻ ആ, ഇന്നലെയാണ് മ- മത്സരം നടന്നത്, ഇന്ന് രാവിലെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ദിവസം ഇതെന്തായാലും ഇത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഈ വിവരം എത്തും. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റൺ ചേസിങ് ആണ്, അതായത് സക്സസ്ഫുൾ ആയിട്ട് റൺ ചേസിങ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് നമ്മുടെ I P എല്ലിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ അഭിമാനം കൊള്ളണം. കാരണം ഇത്രയും ആ, എന്ന് ഇപ്പം നമുക്കറിയാം പല പല രാജ്യങ്ങളിലും പല ലീഗ് മത്സരങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? ബിഗ് ബാഷ് ലീഗും അങ്ങനെ പല പല ലീഗ് മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും കാണാത്തത്രയുമുള്ളൊരു എന്താ പറയുന്ന ആ ഒരു കളികൾ, ആ ഒരു കളി, ഓരോ കളികളും എടുത്തു നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ അതിനൊക്കെയും വളരെ പ്രാധാന്യമുള്ള, പ്രസക്തിയുള്ള, വ്യത്യസ്തമായിട്ടുള്ള ആ, മത്സരങ്ങളായിരിക്കും. ഏറ്റവും വലിയ റൺ ചേസ്, ഏറ്റവും വലിയ റൺ ചേസ് എന്താണ് എന്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ശരിക്കും എല്ലാ രാജ്യങ്ങളിലും എത്തുന്ന ഒരു കാര്യമാണ്. പാകിസ്ഥാനൊക്കെ നോക്കുമ്പോഴത്തേനും പാകിസ്ഥാനൊക്കെ ഒരു പക്ഷേ ഈഗോ അടിച്ചേക്കാം, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു കുശുമുണ്ടായേക്കാം, ഓ ഇങ്ങനെ എന്തോ കളി ഇത് ഇവർ സപ്പോർട്ട് പറ്റത്തില്ല, കാരണം ഓൾറെഡി അവർ നമ്മളുമായിട്ട് അത്ര ഇതല്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് അത്ര ഇതല്ലല്ലോ. പക്ഷേ അവർക്ക് കുശുമ്പുണ്ടാകുന്ന രീതിയിലുള്ളൊരു മത്സരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നടക്കുന്നത്. അവരെന്നല്ല, മറ്റുള്ള ഏതൊരു രാജ്യത്തിലെ ക്രിക്കറ്റ് ആരാധകരാണെങ്കിലും ഒരു നിമിഷം അയ്യോ ആ ഗ്രൗണ്ടിലൊന്ന് വന്നിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ആ കളി ഒന്ന് ലൈവായിട്ട് കണ്ടാൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മത്സരങ്ങളൊക്കെ ലൈവായിട്ട് കാണുകയും അല്ലെങ്കിൽ ഈ മത്സരം ആ സ്റ്റേഡിയത്തിൽ വന്നിരുന്ന് കാണുന്ന ഒരാളാണെങ്കിലും ലൈവായിട്ട് മത്സരങ്ങൾ ടി വിയിലോ ഫോണിലോ എവിടെ ആയിക്കോട്ടെ ഇരുന്ന് കാണുന്ന ആൾക്കും അവർ അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ളവരാണ്. കാരണം ഇത്ര ഒരു മത്സരത്തിന് സാക്ഷ്യം വഹിച്ചതിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ I P L ഉണ്ടല്ലോ, നമ്മുടെ I P L മേപ്പോട്ട് മേപ്പോട്ടാണ് പോകുന്നത്. അതിനെ പകരം വെക്കാൻ എന്തുകൊണ്ടായിക്കോട്ടെ, എന്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നമ്മുടെ I P എല്ലിൻ്റെ തട്ട് എപ്പോഴും താണു തന്നെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര പ്രൗഡാണ്. കാരണം I P L എന്ന് പറഞ്ഞ ഒരു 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 ലീഗ് മത്സരം എൻ്റെ രാജ്യത്ത് നടക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്നത് എൻ്റെ രാജ്യത്തിലെ ആ ഒരു മത്സരമാണ്, അല്ലെങ്കിൽ ആ ലീഗ് മത്സരമാണ് ലോകമെമ്പാടുമുള്ള എല്ലാവരുടെയും ചർച്ചാ വിഷയം. അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ലീ- ലീഗ് മത്സരങ്ങളിൽ, ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും ആ, എന്താ പറയുന്നത് മുൻ മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ടോപ്പ് വണ്ണിൽ നിൽക്കുന്ന ഒരു ലീഗ് മത്സരം എൻ്റെ രാജ്യത്ത് നിന്ന് ഉണ്ടാകുന്ന ഒന്നാണ് എന്നുള്ളത് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഞാൻ ആ, ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു അഭിമാനം ഞാൻ അതിനകത്ത് കൊള്ളുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ആ, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെട്ടതിൽ ഞാൻ ദൈവത്തോട് ശരിക്കും പറഞ്ഞാൽ നന്ദി പറയുന്നത്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിന് സാക്ഷ്യം വഹിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ ഇവിടെ ആരെയും വിമർശിക്കാനോ ആ, ഒന്നിനും ഞാൻ നിൽക്കുന്നില്ല. കാരണം ഉണ്ടല്ലോ, ഇത് ഒരു ഭയങ്കര ഒരു സുവർണ അവസ- അവസരമാണ്. ഇത് ചെറിയൊരു കാര്യമേ അല്ല, ചെറിയൊരു കാര്യമേ അല്ല. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ളൊരു സ്കോർ പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ ചേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാൻ ബാറ്റിംഗ് ടീമിൻ്റെ ഇപ്പം കൊൽക്കത്തയുടെ കാര്യം സൈഡിൽ നിന്ന് എടുത്താലും ആ, എന്താ പറയുന്നത്, അത്യുഗ്രമായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് അവരുടെ സാൾട്ടും അതുപോലെ തന്നെ സുനിൽ നരൈനും. ഏകദേശം നൂറ്റി മുപ്പത്തി എട്ട് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ്. വെട്ടിക്കെട്ട് പൂരം കിണ്ണം കാച്ചി അടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഇമാതിരി അടി. എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും കണ്ണ് വെക്കും കണ്ണ് വെക്കും കണ്ണ് വെച്ചിരിക്കും. നമ്മുടെ ഈ ഒരു എല്ലാവരുടെയും നമുക്ക് ഉറപ്പാണ് അടുത്ത വരുന്ന ദിവസങ്ങളിലൊക്കെയും ഇനിയും I P L ഇതുവരെ കാണാത്തവർ ഇനി മുതൽ I P L കാണും. കാരണം അത്രയും അത്രയും എന്താ പറയുന്നത് വലിയ വലിയ സംഭവങ്ങളാണ് നമ്മുടെ I P എല്ലിനകത്ത് നടക്കുന്നത്. അത്രയും വലിയ സംഭവങ്ങളാണ് നമ്മുടെ I P എല്ലിൽ നടക്കുന്നത്. അപ്പം കൊൽക്കത്ത ആണെങ്കിലും നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. ബൗളിംഗ് ടീമിൻ്റെ ബൗളിങ്ങിൻ്റെ കാര്യം നോക്കുകയേ വേണ്ട, അത് വിട്ടേക്ക്. നല്ലവർ എറിഞ്ഞിട്ടുണ്ടായിരിക്കും, ബാഡായിട്ട് എറിഞ്ഞിട്ടുണ്ടായിരിക്കും, അത് പോട്ടെ, അത് വിട്ടേക്ക്. പക്ഷേ ഇവിടെ ബാറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും തിരിച്ച് ചേസിങ്ങില് പ്രഭ് സിമ്രാൻ സിംഗും അതുപോലെ തന്നെ ബെയർസ്റ്റോ എന്തോ അടി അടിച്ചല്ലേ. പ്രഭ് സിമ്രാൻ ഇരുപത് ബോളെ അമ്പത്തിനാല്, ഇരുന്നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റ്. ബെയർസ്റ്റോ നാൽപ്പത്തി നാൽപ്പത്തെട്ട് ബോളെ നൂറ്റി എട്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റ്. അത് കഴിഞ്ഞിട്ട് ഈ ശശാങ്ക് സിംഗ് ശശാങ്ക് സിംഗോ എൻ്റെ മോനെ, നീ ഉണ്ടല്ലോ, നീ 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 സ്റ്റാറാടാ, നീ പൊളിയാണ്, നീ ഹീറോയാണ്, നീ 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 പൊളിയാണ് മോനെ, നീ പൊളിയാണ്. ഇരുപത്തെട്ട് ബോളെ അറുപത്തി എട്ട് റൺസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സ്ട്രൈക്ക് റേറ്റ്. എട്ട് എന്ത് സൂ ഞാൻ പറയട്ടെ, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്നുള്ളൊരു സ്കോർ ഉണ്ടായിട്ടും അത്രയും വലിയൊരു സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ ഉണ്ടായിട്ടും ആ ബോളിംഗ് ടീമിന് പ്രഷറാണ്. അപ്പോൾ എന്താണല്ലേ ആ മത്സരത്തെ ശരിക്കും പറഞ്ഞുണ്ടല്ലോ അത് അതൊരു കിട്ടിയാ കിട്ടി പോയാൽ പോയി എന്നുള്ളൊരു ഇതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്ര ബ്രില്യൻ്റ് ആയിട്ട്, കാരണം എട്ട് വിക്കറ്റ്, ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്തിട്ട് എട്ട് വിക്കറ്റിൻ്റെ ജയമാണ്, എട്ട് വിക്കറ്റിൻ്റെ ജയം. എന്താ കളി എൻ്റെ മോനെ, കളി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് ലൈവ് കണ്ടത് ഞാൻ ഭയങ്കര ഞാൻ അതിനകത്ത് ഞാൻ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ആ ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര ലക്കിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മത്സരം കളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ യെസ് പറയാനാണെങ്കിൽ കൊൽക്കത്തയുടെ കാര്യം പറയാനുണ്ട്. ശ്രേയസ് അയ്യറിനെ പോലെ എന്താ പറയുന്നത്, അത്രയും വലിയ നാണം കെട്ടൊരു ക്യാപ്റ്റനെ പോലെ നിൽക്കേണ്ടി വരുന്നത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇല്ല. ഇത്രയും വലിയൊരു റൺ ഉണ്ടായിട്ടും ആ തോറ്റതിന് പിന്നെ തോ തോൽക്കുകയും അതിനുശേഷമുള്ള എന്താ പറയുന്നത് ചാറ്റിൽ അദ്ദേഹത്തെ വിളിച്ച് നമുക്കറിയാം നമ്മുടെ I P L ഇതനുസരിച്ചിട്ട് തോക്കുന്ന ടീമിൻ്റെ ക്യാപ്റ്റനാണ് ആദ്യം വന്ന് സംസാരിക്കേണ്ടത്. അപ്പം ഇത്ര ഇതിനകത്ത് എന്ത് എക്സ്ക്യൂസസ് ആണ് പറയേണ്ടത്, ഇതിനകത്ത് ഇതിനകത്ത് എന്ത് കാരണമാണ് പറയേണ്ടത്, ഒന്നും പറയാനില്ല. അപ്പോൾ അത്രയും വലിയൊരു ദയനീയത ദയനീയ അവസ്ഥയിലോട്ട് പോകുന്ന ഒരു ക്യാപ്റ്റൻ, അത് ശരിക്കും പറഞ്ഞ ശ്രേയസ് അയ്യർ ആയതിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ടീമിൻ്റെ ഫാൻസിനും ടീമിലുള്ള മെമ്പേഴ്സിനും ഒക്കെയും അല്ലെങ്കിൽ മറ്റുള്ള നമ്മ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും അതൊരു വിഷമം തന്നെയാണല്ലേ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ നമ്മുടെ I P L ഒന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ I P L ഒന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പം പുറത്തു പോയിരിക്കുന്ന ടീമെന്ന് പറയുന്നു, ഇപ്പം നമുക്കറിയാം പഞ്ചാബ് ആണെങ്കിലും ബാംഗ്ലൂർ ആണെങ്കിലും മുംബൈ പോലും ആണെങ്കിലും ഏകദേശം പുറത്തു പോകലിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ടും ഒരു കാര്യം പറയാം, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇന്നും പുറത്തായി പുറത്തായി എന്ന് നമ്മളൊക്കെ കരുതുന്ന ടീമിൽ നിന്നും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് I P എല്ലിൽ ഒന്നും അവസാനിച്ചിട്ടില്ല. നമുക്കറിയാം I P L ഏകദേശം പാതി കഴിഞ്ഞിരിക്കണം. ഇനി അടുത്ത രണ്ടാം ഹാഫ്, സെക്കൻഡ് ഹാഫിൽ പലതും ഇവിടെ നടക്കും, പലതും ഇവിടെ നടക്കും. കാരണം ഹൈദരാബാദിൻ്റെ ആ ഒരു ബാറ്റിങ്ങിൽ അവരുടെ ഒരു പെർഫോമൻസിൽ തന്നെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് അല്ലെങ്കിൽ ഇരുന്നൂറ് പ്ലസ് സ്കോർ നിരന്തരമായിട്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഈ I P എല്ല് സാധാരണ പോലെ അല്ല പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതൊന്നും കൂടെ അടിവരയിടുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഈ രണ്ട് ടീമുകളും കാഴ്ചവെച്ചത്. കുറച്ചുകൂടെ എഫേർട്ട് കൂടുതലിട്ടത് പഞ്ചാബ് തന്നെയാണ്. കാരണം ആദ്യത്തെ കൊൽക്കത്തയുടെ അത്രയും വലിയൊരു ഇന്നിങ്സ് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇനി ഇവർ എത്ര റൺസിനാണ് തോൽക്കുന്നത് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞ മനസ്സിൽ ഉറപ്പിച്ചത്. പക്ഷെ തുടക്കം മുതൽ ഇങ്ങോട്ട് എന്താ കളിയാണ്, എന്ത് കളിയാണ് പഞ്ചാബിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ടീമും ഞാൻ ഞാൻ ആരെ ആരെയും ഞാൻ അങ്ങനെ ഇല്ലാണ്ടാക്കുന്നില്ല. പക്ഷേ രണ്ട് ടീമും നല്ലപോലെ പ്രകടനം, നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ചു. I P L ഇതാണ് ടി ട്വൻ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും ഇത് ഇങ്ങനെ ഉണ്ടായിരിക്കണം. കാരണം അത്രയും അത്രയും ഞാൻ എൻജോയ് ചെയ്തു ഈ ഒരു മത്സരം. എന്തൊക്കെയാണെങ്കിലും പഞ്ചാബിന് ഈ ഒരു പോയിന്റ് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പം കൊൽക്കത്തയ്ക്കും അതുപോലെ തന്നെ അത്യാവശ്യം തന്നെയാണ്. പക്ഷെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ തീ പാറും. കാരണം നമ്മുടെ I P എല്ലിലെ മറ്റുള്ള ടീമുകളുടെ ശ്രദ്ധയും അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ, ക്രിക്കറ്റ് പണ്ഡിതന്മാർ, ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങളിൽ അപ്പം എല്ലാവരുടെയും ശ്രദ്ധ ഉറപ്പാണ്. അടുത്ത ദിവസങ്ങൾ മുതലുള്ള I P എല്ലിലെ വ്യൂഷിപ്പ് കൂടും, അത് കൂടും, ഉറപ്പായിട്ടും കൂടും. കാരണം ലോകമെമ്പാടും ഇത് അറിയപ്പെടും, ലോകമെമ്പാടുമുള്ള ന്യൂസ് ചർച്ചകളിൽ ഇത് പറയും. കാരണം അത്രയും വലിയൊരു റെക്കോർഡാണ് ഇരുന്നൂറ്റി അറുപത്തൊന്നുള്ളൊരു സ്കോറ് ചേസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നടന്ന ഒരു ലീഗിലെ അല്ലെങ്കിൽ ആ I P എല്ലാണെന്നുള്ളതിൽ നമ്മളെല്ലാവരും അഭിമാനിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമുക്ക് നമ്മളെല്ലാവരും അതിന് നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗങ്ങളാണ്. കാരണം നമ്മളെപ്പോലെ ഉള്ള ആരാധകർ, ക്രിക്കറ്റിനെ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആരാധകരാണ് ഇത്രയും വലിയൊരു മത്സരങ്ങളൊക്കെ നടക്കാൻ പ്രയോ പ്രചോദനമാകുന്നത്. അതുകൊണ്ടൊക്കെ നമ്മൾ നമ്മളെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയാണ്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളൊക്കെ വളരെ എൻജോയ് ചെയ്ത് വളരെ എക്സൈറ്റഡോടെ തന്നെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ മത്സരത്തിന് ശേഷം ഇനി ഇതിൻ്റെ പല പല കാര്യങ്ങളുമുണ്ട്. ഈ മത്സരത്തിലെ പല കാര്യങ്ങളും ഇനിയും പറയാനുണ്ട്. അതൊക്കെ ഇനിയും തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ എന്തായാലും അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള മത്സരത്തിൻ്റെയൊക്കെ നല്ല നല്ല റിവ്യൂസൊക്കെ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എൻ്റെ കൂടെ ക്രിക്കറ്റിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ എന്നെയും കൂടെ കൂട്ടുക. അതാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ശരിക്കും വേണ്ടത്. അപ്പം നിങ്ങളുടെ കൂടെ എന്നെ കൂടെ കൂട്ടുക. നമ്മൾ ഒരുമിച്ച് ഈ ഈ I P എല്ലിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യും. എന്തായാലും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.